ഹായ്, നമ്മളിന്ന് ഇൻട്രോ ഒക്കെ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാട്ടോ. ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇൻട്രോ ഇന്ന് എറണാകുളം അല്ല, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. ചെറിയൊരു വ്ളോഗായിരിക്കും, കുറച്ച് കാഴ്ചകൾ കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് 4:20 കേട്ടോ ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങി, 3 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി. നല്ല മഴയായിരുന്നു. ടൂ വീലറിലാട്ടോ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ അത്ര മഴയില്ലായിരുന്നു.
നമ്മൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി കേട്ടോ. മൂന്നര ആവാൻ പോകുന്നതേ ഉള്ളൂ. വണ്ടി കൊണ്ട് അവിടെ പാർക്ക് ചെയ്തു. ആള് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാം കേട്ടോ. നല്ല മഴ, നല്ല മഴ.
അപ്പോൾ ഞങ്ങളുടെ വണ്ടി അവിടെ വെച്ചിട്ട് പേ ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാട്ടോ. ആ മഴയും മൊത്തത്തിൽ ചളകുളായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 3:30 കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എത്തി. ട്രെയിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ട്രെയിനിൻ്റെ കയറാനോ എനിക്ക് ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ ട്രെയിനിൽ അങ്ങനെ ഒന്നും പോയിട്ടില്ല. ഒന്നോ രണ്ടോ തവണ മാത്രമേ പോയിട്ടുള്ളൂ. എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ ചില സമയത്തൊക്കെ ബ്ലാങ്കായിട്ട് നിൽപ്പുണ്ട്, ഇവർക്കൊക്കെ എങ്ങനെ ഇതൊക്കെ അറിയാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. എനിക്കൊന്നും അറിയത്തില്ല. ട്രെയിൻ എവിടെയാണ് നിർത്തുന്നതെന്നോ എവിടെ നിന്നാണ് കയറുന്നതെന്നോ സ്വന്തമായി കയറാൻ പോലും അറിയത്തില്ല. ഇത് ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, എനിക്കിവിടെ കയറാൻ ഭയങ്കര പേടിയായിട്ട്. ഇത്രയും ഹൈറ്റിലൊക്കെ ഇങ്ങനെ പോകുന്നത് എൻ്റെ ബോഡിക്ക് ഇങ്ങനെ ഷിവർ ചെയ്തിട്ടൊക്കെ പോകുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ പോകാത്തത് കൊണ്ടാവാം, മേ ബി അതാവാം. പക്ഷേ എന്നാലും അങ്ങനെ കയറി പറ്റി. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് 4:20 വരേണ്ട ട്രെയിൻ 4 മണിക്കൂർ ലേറ്റാട്ടോ. എന്ത് ചെയ്യും എന്നറിയാതെ പെട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ അവിടെ എത്തേണ്ട സമയത്ത് ട്രെയിൻ ഇവിടെ നിന്ന് ഇറങ്ങത്തേ കിട്ടത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളൊരു ലോക്കൽ ട്രെയിൻ ബുക്ക് ചെയ്തു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അതിൽ കയറി കേട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല സീറ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ അന്നൊരു സാറ്റർഡേ കൂടെ ആയിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളൊരു സൈഡ് സീറ്റാട്ടോ പിടിച്ചത്. അവിടെ പോയാൽ അപ്പുറത്തിരുന്നാൽ തിങ്ങി നെരുങ്ങിയൊക്കെ ഇരിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ സൈഡ് സീറ്റായിരുന്നു, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിരുന്നു കേട്ടോ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിൻ എടുത്തു. ഒരുപാട് കാഴ്ച. ഞാൻ നേരെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന എനിക്ക് തല കറങ്ങും കേട്ടോ. ഇങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ വ്യൂ ഇങ്ങനെ പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇപ്പോൾ ബോറടിച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഞാനൊരു ബുക്ക് വായിച്ചു കേട്ടോ. എൻ്റെ കയ്യിലൊരു ബുക്ക് ഇരിപ്പുണ്ടായിരുന്നു. കുറേ നേരം ബുക്ക് വായിച്ചു. പിന്നെ കുറേ നേരം എനിക്കിങ്ങനെ ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനെ തലവേദന. അങ്ങനെ പിന്നെ കുറേ ഇരിപ്പിന് ശേഷം ഞങ്ങൾ എറണാകുളത്തെത്തി. ഒരു 8 മണി 8:30-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എറണാകുളം എത്തി കേട്ടോ. അല്ല, 9 മണി കഴിഞ്ഞു കേട്ടോ. എന്നെ എറണാകുളത്തെത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ് എറണാകുളത്ത് വരുന്നത്. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ അവരൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു ഫുള്ളും. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ടൊരു ഓട്ടോ പിടിക്കാം എന്ന ലക്ഷ്യത്തോടെ കേട്ടോ നടക്ക് പോകുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ATM-ൽ പോയി കാശൊക്കെ കയ്യിലെടുത്തിട്ട് നേരെ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ അവിടെ നിന്ന് തന്നെ അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു ചായ കുടിച്ചു. എനിക്ക് വേറെ വിശപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. ആൾ ഒരു സ്വീറ്റായിട്ടുള്ള എന്തോ ഒരു സാധനം കഴിച്ചു, അത്ര പോരായിരുന്നു കേട്ടോ, ഭയങ്കര ഹാർഡായിരുന്നു, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വെറുതെ ചായ ഒരു ഹാഫ് മാത്രമേ കുടിച്ചുള്ളൂ. വിശപ്പ് കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. ട്രെയിനിൽ നിന്ന് ഒരു കോഫി കുടിച്ചു കേട്ടോ. അതിൻ്റെ കാര്യമൊന്നും പറയണ്ട, എന്താ അത് കോഫിയാണോ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. വല്ലാതെ ഞാൻ ട്രെയിനിലെ ഫസ്റ്റ് ഫുഡ് തന്നെ വെറുത്തു പോയ അവസ്ഥ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങളുടെ നേരെ ഞങ്ങളുടെ ഹോട്ടലിലേക്കാണ് പോയത്. ഹോട്ടൽ വരുമ്പോൾ ഗോകുലം പാർക്ക്, അതായത് കലൂരുള്ള ഗോകുലം പാർക്കായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം അവിടേക്കാണ് പോകുന്നത്. നല്ലൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു ഹോട്ടൽ പോലെയൊക്കെ തോന്നുന്ന ആണ്. അതെ അതെ. അപ്പം ഞങ്ങൾ അവിടെ കയറി ചെക്കിങ്ങിനൊക്കെ ചെക്കിങ് ചെയ്തു.
ഹായ്, അപ്പം ഞങ്ങൾ റൂമിലെത്തി കേട്ടോ. റൂമിൽ എത്തി. റൂമൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയൊക്കെയാണ് ഇത്. റൂമൊക്കെ നല്ല റൂമാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പം റൂമിൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കാം കേട്ടോ.
അപ്പം നമ്മൾ റൂമിൽ എൻട്രി ചെയ്ത് ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്കാട്ടോ ടോയ്ലറ്റ് കാര്യങ്ങൾ, കബോർഡ് കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വെച്ചിട്ടുള്ളത്. ലോക്കർ, അതിനകത്ത് തന്നെ ലോക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വിലപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പോകാം നമുക്ക് പുറത്തേക്ക്. അപ്പം അതെല്ലാം തന്നെ അവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുളിക്കുന്നത്. അങ്ങനെ ടോയ്ലറ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ ഡ്രയർ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. മിറർ അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ബ്രഷ്, സോപ്പ്, നമ്മുടെ മോയ്സ്ചറൈസർ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നോർമലി ഒരു ഇതിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അതിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഏരിയയും വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്തൊന്ന് കുളിക്കാനൊക്കെ ഒരു പ്രത്യേക വൈബാണ്. അപ്പം അതാണ് നമ്മുടെ ടോയ്ലറ്റിൻ്റെ കാഴ്ചകളൊക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന് കയറുമ്പോൾ അവരൊരു welcome നോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് നെയിം, നമ്മളെ കാര്യങ്ങളെല്ലാം കൂടിയിട്ടൊക്കെ എഴുതി ഒരു welcome not വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കുറേ അതിരുന്നിങ്ങനെ വായിക്കുക, അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് പിന്നെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ കോഫി ടേബിൾ, കോഫി കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, TV അങ്ങനത്തെ എല്ലാം ആ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബെഡ്, പിന്നെ രണ്ട് ചെയറും ചെറിയൊരു ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലോങ് മിറർ അവിടെ ഉണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അതായിരുന്നു, ലോങ് ആയിട്ടുള്ള ഒരു മിറർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ നേരം അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തു. പിന്നെ അതിൻ്റെ താഴെയായിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രിഡ്ജ് കാര്യങ്ങൾ, ചെറിയൊരു ഇത് കാര്യങ്ങളും അതെല്ലാം കൂട്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാം അവിടെ സെറ്റാണ്. അപ്പോൾ പിന്നെ ഇതായിരുന്നു. പിന്നെ അവിടെ മെനു കാർഡ്, അങ്ങനത്തെ ഫുഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൂടിയിട്ടുള്ള അവരൊരു മെനു കാർഡും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു നമ്മുടെ റൂം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് ചെയർ. പിന്നെ ഇത് നമുക്ക് സ്ട്രേറ്റ് കാണുന്നത് പോത്തീസ് കേട്ടോ. പോത്തീസിൻ്റെ തൊട്ടടുത്താണ് ഇതിരിക്കുന്നത്. പോത്തീസായിരുന്നു. എനിക്ക് ഹൈറ്റ് അത്യാവശ്യം ഇതായതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടുതൽ അടുത്തോട്ട് പോയിട്ടുള്ള വ്യൂ ഒന്നും ഇല്ല കേട്ടോ.
ഹായ്, അപ്പം ഞാൻ ഫ്രഷായി കേട്ടോ. ഡ്രസ്സൊക്കെ മാറി, അല്ല കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി. അപ്പം ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് പോകണം. കഴിക്കുന്നു. അപ്പം ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയ ഒരു ഡ്രസ്സാണ്.
അപ്പോൾ ഇതാട്ടോ എന്റെ ഡ്രസ്സ്.
യെല്ലോ സ്കേർട്ടും ടോപ്പും കൂട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അപ്പം ബാക്കി ഇതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ ബൈ.